അതെ, അങ്ങനെ നാട്ടിലാണ്. അപ്പം നമ്മൾ ഓരോ മതത്തിൻ്റെയോ ഇപ്പം കണ്ടില്ലേ, ഞാൻ എപ്പോഴും പറയണത് പോലെ തന്നെ ഇപ്പം അവിടെ ആ വീട്ടിൽ താമസിക്കണ എൻ്റെ അച്ഛൻ അമ്മ എന്ന് പറയപ്പെടുന്നവർ പോലും, കാരണം അവരെ നിയന്ത്രിക്കണ ഒരു മതം, അതുകൊണ്ട് എന്താ സംഭവിക്കണേ? ആ മതത്തിനനുസരിച്ച് അവരുടെ ശരീരം അവരിത്രയും കാലം രൂപപ്പെടുത്തി വന്നതുകൊണ്ട് തന്നെ അവർക്ക് അതിനപ്പുറത്തേക്കുള്ളൊരവസ്ഥ അവർക്ക് കാണാൻ പറ്റണില്ല. അതുകൊണ്ട് തന്നെ എന്താ സംഭവിക്കണത്? അവർക്ക് ആ മതത്തിൻ്റെ പ്രഷർ അവരിലുള്ളിടത്തോളം കാലം, അവരെന്നല്ല ആരായാലും ബാഹ്യമായിട്ടുള്ള ഒരു പ്രഷർ നമ്മുടെ ശരീരത്തിലുണ്ടാകുമ്പം നമ്മളെല്ലാ കാര്യങ്ങളും മെമ്മറിയായിട്ട് സൂക്ഷിച്ചു വെക്കണം. കാരണം ഓ ഇവൻ ഇന്നത് ചെയ്തത് കൊണ്ട് ഇവനുമായിട്ട് സഹകരിക്കാൻ പറ്റില്ല, ഇന്ന ആൾ ഇങ്ങനത്തെ ആളാണ്, ഇങ്ങനെ ഒരുപാട് കൈൻഡ് ഓഫ് മെമ്മറീസാണ് നമ്മൾ സത്യത്തിൽ ഒരു നമ്മളുടെ തന്നെ ഒരു ഓർമ്മയുടെ സൂക്ഷിപ്പുകാരനായിട്ട് മാറുകയാണ്. അതായത് ഇത്രയും വലിയ ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഒരു കമ്പനി സ്വന്തമായിട്ടുള്ള ഒരാൾ പിന്നെ ഒരു വാച്ച്മാനായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അതായത് ഒരു ഗേറ്റ് കീപ്പർ, വാച്ച്മാൻ എന്നും കൂടി പറയാൻ പറ്റില്ല, ജസ്റ്റ് എ ഗേറ്റ് കീപ്പർ. വാച്ച്മാനാണെങ്കിൽ പിന്നെയും ഓക്കെ, കാരണം എല്ലാം വാച്ച് ചെയ്യുന്ന ഒരാളാണെന്ന് വിചാരിക്കാം. ഇതൊരു ഗേറ്റ് കീപ്പറായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അവിടെ സംഭവിക്കുന്നത് ആ ശരീരത്തിൽ അത്രയും പ്രശ്നങ്ങളാണ്. ഇപ്പോൾ ഇവർ നിൽക്കുന്ന ഒരു മതമുണ്ട്, ഒരുപാട് വിവാദങ്ങളും ഒരുപാട് പ്രശ്നങ്ങളുമായിട്ട് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ കടന്നു പോവാണ്. അത് ഏത് മതമായാലും അവിടെ ഒരു നേതാവും കുറച്ച് അണികളുമാണ് ഉണ്ടാവുക. ഈ നേതാവ് സത്യത്തിൽ ഒരുപാട് കാര്യങ്ങളൊന്നും ഈ നേതാവ് അറിയ പോലുമില്ല. കാരണം എന്താ, ഇതിൻ്റെ അണ്ടറിൽ ചില കാര്യങ്ങൾ തീരുമാനിക്കാൻ ചിലർക്ക് കഴിവ് കൊടുത്തത് കൊണ്ട് തന്നെ, അല്ലെങ്കിൽ അവർക്കുള്ള നിർദ്ദേശം കൊടുത്തത് കൊണ്ട് തന്നെ ആ കഴിവിനനുസരിച്ച് അവരെ എന്താ പറയുക, അവർ ഈ പറയുന്ന നേതാവിനെ മുന്നിൽ നിർത്തിയിട്ട് മാനിപ്പുലേറ്റ് ചെയ്യും. അപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള നേതാക്കന്മാർക്ക് അസുഖവും ക്ഷീണവും ഉണ്ടെങ്കിൽ 100% ഉറപ്പാണ് അവരുടെ ഈ പ്രസ്ഥാനങ്ങളിൽ അല്ലെങ്കിൽ സംഘടനകളിൽ ആ നേതാക്കന്മാരറിയാതെ ഈ വൃത്തികെട്ട അതിൻ്റെ അടിയിലുള്ള അണികളെന്ന് പറയണവർ ഒരുപാട് വൃത്തികേട് ചെയ്യുന്നുണ്ടെന്നാണ്. മറിച്ച് പരസ്പരം സഹകരിക്കാനുള്ളൊരു കൂട്ടായ്മയിൽ ഒരാൾക്കും രോഗം വരേണ്ട യാതൊരു കാര്യവുമില്ല. കാരണം സ്വന്തം വീട്ടിൽ നിന്ന് തുടങ്ങി അത് സമൂഹത്തിലേക്ക് എത്തുമ്പം സഹകരണത്തിൻ്റെ എല്ലാ മാനദണ്ഡങ്ങളും, അതായത് നമ്മൾ പരസ്പരം ഉണ്ടാക്കിയ എല്ലാ മാനദണ്ഡങ്ങളും മാറി നമുക്ക് എല്ലാവർക്കും അവനവനെ ശ്രദ്ധിച്ച് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ വരേണ്ടത്. പക്ഷെ ഇന്ന് സംഭവിക്കുന്നത് എന്താ?
ഇങ്ങനെ കുറേ നിയമങ്ങൾ ഇവർ തന്നെ ഉണ്ടാക്കി ഇവരുടെ കൺട്രോളിൽ വെച്ച് ഈ കൺട്രോളിൽ നിന്ന് മാറണ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ പ്രത്യേക രീതിയിൽ ഇവർ തന്നെ ക്യാച്ച് ചെയ്യാണ്. എന്നിട്ട് ഒരു ജയിലിലിട്ട് വളർത്തണ പോലെ വളർത്തിയിട്ട് രോഗങ്ങളില്ലാത്ത ഒരു മനുഷ്യന്മാരില്ല. മനസ്സിലായോ? എല്ലാ തരത്തിലുള്ള രോഗങ്ങളുമാണ്. നിങ്ങൾ എന്തിനെങ്കിലും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പിച്ചോ, കാരണം നിങ്ങൾക്ക് രോഗം വന്നിരിക്കും. എന്തുകൊണ്ട്? കാരണം വിശ്വാസം എന്ന് പറയണത് എൻ്റെ മനസ്സിലാണ്. അപ്പം ഞാൻ ഇന്നതാണെന്ന് ഞാനെടുത്ത തീരുമാനമാണ് എൻ്റെ വിശ്വാസം. അപ്പം നിരന്തരം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഈ ശരീരത്തെ എനിക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. ചുറ്റുപാടും കാണുന്ന അവസ്ഥയെ ആശ്രയിച്ച ഒരു മനസ്സ് എന്നിലുള്ളത് കൊണ്ട് തന്നെ ഞാൻ താൽക്കാലികമായിട്ട് നിരന്തരം ഈ ചുറ്റുപാടിനെ ആശ്രയിച്ചുകൊണ്ടിരിക്കും. ചുറ്റുപാടിനെ ആശ്രയിച്ച് നിലനിൽക്കണ ഒരു വ്യക്തികളും ഇവിടെ ഇല്ല. മനസ്സിലായോ? കാരണം നമ്മളിലേക്ക് വരുന്ന ശ്വാസവും ശബ്ദവും വെളിച്ചവും ഇതെല്ലാം നമുക്ക് അതുപോലെ ഉപയോഗിക്കാൻ പറ്റണം. എന്നാൽ മാത്രമേ ഈ ശരീരം നിലനിൽക്കുള്ളൂ. ഇപ്പം നമ്മൾ കേൾക്കുന്ന ശബ്ദ തരംഗങ്ങൾ, നമ്മൾ തെറി വിളിച്ചാലും മോനേന്ന് വിളിച്ചാലും മൈരേന്ന് വിളിച്ചാലും എല്ലാം ഒരുപോലെയാണ്. നമ്മൾ അതിന് അർത്ഥം കൊടുക്കണത്. എങ്ങനെയാണ് അർത്ഥം കൊടുക്കണത്? നമുക്ക് പാസ്റ്റിൽ എന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇത് വൃത്തികേടാണെന്ന് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ അർത്ഥം കൊടുക്കുമ്പോഴാണ് ഈ ശബ്ദങ്ങൾക്ക് പിന്നെ മാറ്റമുണ്ട്, അല്ലെങ്കിൽ ഇത് തെറിയാണ് എന്നൊക്കെ നമ്മൾ പറയണത്. അല്ലെങ്കിൽ ഇതെല്ലാം ഒന്ന് തന്നെയല്ലേ? അപ്പോൾ നമുക്ക് നമ്മളെ രോഗമില്ലാതെ കൊണ്ട് നടക്കണമെങ്കിൽ നമുക്ക് ഈ പറയുന്ന അവസ്ഥകളിൽ നിന്ന് മാറി നമ്മളുമായിട്ട് ചേർന്നിരിക്കാൻ പറ്റണം. വേണ്ടേ? അത്രയേ ഉള്ളൂ കാര്യം. അപ്പോൾ ഇത് നമ്മൾ ആർക്കെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ട യാതൊരു കാര്യമുണ്ടോ? അല്ലെങ്കിൽ മനസ്സിലാക്കി കൊടുത്താൽ ഇതാർക്കെങ്കിലും മനസ്സിലാവുമോ? അവർക്ക് മനസ്സിലാവും, പക്ഷെ അവർക്ക് അവരെ ശ്രദ്ധിക്കാൻ പറ്റില്ല. ശ്രദ്ധിക്കണമെങ്കിൽ എന്ത് വേണം? ജീവിതത്തിൽ അഭിമാനിക്കണ അവസ്ഥ ഉണ്ടെന്നും ഇതെൻ്റെ ജീവിതമാണെന്നും തിരിച്ചറിഞ്ഞവന് മാത്രമേ അഭിമാനം കിട്ടുള്ളൂ. അല്ലാത്തവരെ സംബന്ധിച്ച് അവരെന്നും മറ്റുള്ളവർ പറഞ്ഞ് മറ്റുള്ളവരുടെ മുന്നിൽ ആളായിട്ട് ഇത്രയും മനോഹരമായ ജീവിതത്തെ തള്ളിക്കളയണ അത് മാത്രമേ അവരിൽ വർക്ക് ചെയ്യുള്ളൂ. അവരെ വിചാരം എന്താ? ഓ, ഞാൻ ഗുരുവായിട്ട് ബന്ധമുണ്ട്, ദൈവവുമായിട്ട് ബന്ധമുണ്ട്, ഈ പറയുന്ന ആൾക്കാരൊക്കെ ആയിട്ട് എനിക്ക് ബന്ധമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് കൂടെയുള്ളവരുമായിട്ട് സഹകരിക്കാതെ ഒളിച്ചോട്ടം. ഒളിച്ചോട്ടം എന്ന് പറഞ്ഞാൽ എന്താ? അവരിൽ നിന്ന് അവർ ഒളിച്ചോടും. കാരണം എന്താ? ഒരുപാട് വീക്ക്നെസ് ഉണ്ട്, അല്ലെങ്കിൽ മറ്റുള്ളവരെ കൺട്രോൾ ചെയ്ത അവസ്ഥകളുണ്ട്. അപ്പോൾ ഇതെല്ലാം തിരുത്താൻ അവർ തയ്യാറാവില്ല. അപ്പോൾ എന്താണ്, എനിക്ക് ഈ ഗുരുവുമായിട്ട് ബന്ധമുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് അവരെ ഒരു കല്ല് പോലെ അവർ പ്രതിഷ്ഠിച്ചു വെക്കും. അവരിൽ റിപ്പയർ ചെയ്യാനുള്ള യാതൊരു പോസിബിലിറ്റി ഇല്ല. പക്ഷേ താൽക്കാലം ഈ ശരീരം പ്രവർത്തിക്കണ ഒരു പർട്ടിക്കുലർ സമയത്തുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും വെച്ചിട്ട് അത് കുറച്ച് കാലം മുന്നോട്ട് പോകും. പക്ഷെ ആൾ തളർന്നു പോകും. മനസ്സിലായോ?
കാരണം വേണ്ടാത്ത കാര്യങ്ങൾ സ്റ്റോർ ചെയ്ത് വെക്കല്ലേ മറ്റുള്ളവർ പറയണത് കേട്ടിട്ട്. അപ്പം നമുക്ക് നമ്മളിൽ എത്രത്തോളം ക്ലാരിറ്റി, എത്രത്തോളം ശ്രദ്ധ കൊണ്ടുവരാൻ സാധിക്കുന്നുണ്ടോ അതിനനുസരിച്ച് നമ്മുടെ ലൈഫ് ഡെവലപ്പാവും. അപ്പം എല്ലാ കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കുകയല്ല വേണ്ടത്, നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുകയാണ് വേണ്ടത്. മനസ്സിലായോ? ഇപ്പം നമ്മളൊരാൾ വിട്ടുപോയി, നമ്മൾ അയാളെ ഭയങ്കരമായിട്ട് സ്നേഹിച്ച്, നമ്മൾ അയാളെ ഭയങ്കരമായിട്ട് സ്നേഹിച്ചിട്ട് അയാൾ നമ്മളെ വിട്ടുപോയി എന്ന് പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷേ നമ്മൾ നോക്കേണ്ട എന്താ, നമ്മൾ സ്നേഹിച്ചിണെങ്കിൽ ആദ്യം നമ്മൾ നിലനിൽക്കുന്ന അവസ്ഥയെ തിരിച്ചറിഞ്ഞിട്ടല്ലേ നമുക്ക് മറ്റൊരാളെ സ്നേഹിക്കാൻ പറ്റുള്ളൂ. ഇത് സ്നേഹമല്ല, ഇത് നമ്മൾ അവരെ ആശ്രയിച്ച് ആശ്രയിച്ച് നമുക്ക് നമ്മൾ നിലനിൽക്കുന്ന അവസ്ഥയുമായി ബന്ധമില്ലാതെ ആശ്രയിച്ചത് കൊണ്ട് നമ്മുടെ ശരീരത്തിൻ്റെ ഒരു ഭാഗമായിട്ട് അവരെ നമ്മൾ സങ്കല്പിച്ച്, അപ്പോൾ അത് പോകുമ്പോൾ അയ്യോ എനിക്ക് എന്തൊക്കെയാണ് സംഭവിക്കണം. ആക്ച്വലി അയാളുടെ മാനസികാവസ്ഥയെ തകരാറിലാവണുള്ളൂ, അയാൾ അവിടെ ജീവനോടുണ്ട് അല്ലേ? അത്രയേ ഉള്ളൂ, ഭയങ്കര സിമ്പിൾ കാര്യമല്ലേ? അപ്പോൾ ഇതിൽ നിന്നൊക്കെ നമ്മളിനി വിടേണ്ട സമയമായി. കാരണം ഇതൊന്നും ആർക്കും ഇത്രയും കാലമായിട്ട് അറിയില്ലേനി. കാരണം മറ്റുള്ളവരെ ആശ്രയിച്ച് അവർ വിട്ടുപോയാൽ നമ്മൾ വിഷമിക്കണം, സങ്കടപ്പെടണം. ഇത് ഉപയോഗിച്ചിട്ടാണ് ഈ മതങ്ങളും ഈ ജാതികളും ഈ രാജ്യങ്ങളും സമൂഹവും നമ്മളെല്ലാവരെയും കൺട്രോൾ ചെയ്തിരുന്നത്. പക്ഷെ ഇന്നങ്ങനെയല്ല, ഇന്ന് നമ്മൾ ഒരുമിച്ചാ. അപ്പം മതങ്ങൾ, ഇപ്പം എൻ്റെ പിന്നെ എന്നിൽ ജനിച്ച കുട്ടികൾ, എൻ്റെ മുമ്പുണ്ടായിരുന്ന ഭാര്യ, എൻ്റെ അച്ഛൻ, അമ്മ, ആ കാണുന്ന വീട്, ഇതെല്ലാം എന്നിൽ നിന്ന് അവർ ഭയങ്കര, കാരണം ഇത്രയും കാലത്തെ ബന്ധമല്ലേ. അപ്പോൾ എൻ്റെ ഉമ്മയോട് എനിക്ക് സംസാരിക്കാൻ പറ്റില്ല, എൻ്റെ ബാപ്പയോട് എനിക്ക് സംസാരിക്കാൻ പറ്റില്ല, എൻ്റെ ബാപ്പ എന്നോട് മിണ്ടൂല, എൻ്റെ ഉമ്മ എന്നോട് മിണ്ടൂല, എൻ്റെ ഭാര്യനെ അവർ ഡിവോഴ്സ് ചെയ്യിച്ച്, അല്ലെങ്കിൽ എൻ്റെ കുട്ടികളെ കാണുന്നിടത്ത് വിലക്ക്. പക്ഷെ ഞാൻ ഈ കാര്യങ്ങളൊന്നും എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. മനസ്സിലായോ? കാരണം എന്തുകൊണ്ടാണ്? ഞാനായിട്ട് ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഞാൻ ഈ പറയുന്ന ഈ ലോകത്തിലുള്ള മുഴുവൻ മനുഷ്യന്മാരോടും ഒരുപോലെ സഹകരിക്കാൻ തയ്യാറായി എന്നുള്ളത് മാത്രമാണ് ഞാൻ ചെയ്ത തെറ്റ്. അത് സെക്സിന് വേണ്ടിയല്ല, പൈസയ്ക്ക് വേണ്ടിയല്ല, അല്ലെങ്കിൽ ചതിക്കാനല്ല, വഞ്ചിക്കാനല്ല, ഇതെല്ലാം എൻ്റെ ഉറപ്പാണ്. അപ്പം ഞാൻ സത്യസന്ധൻ എന്ന് പറഞ്ഞാൽ അത് ഞാൻ മറ്റൊരാളോട് എനിക്കൊരിക്കലും സത്യസന്ധനാവാൻ പറ്റില്ല. എൻ്റെ സത്യസന്ധത എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ഞാൻ എന്നെ കൊണ്ടുപോകണമെന്നുള്ളത് എൻ്റെ ഉറപ്പാണ്. മനസ്സിലായ? ആ ഉറപ്പാണ് എൻ്റെ സത്യസന്ധത. അപ്പോൾ ആ സത്യസന്ധതയിൽ ഞാൻ നിൽക്കുമ്പം ഞാൻ സങ്കടപ്പെടേണ്ട ആവശ്യമുണ്ടോ? പക്ഷേ സങ്കടവും വിഷമവും സ്വാഭാവികമായിട്ട് വരും. കാരണം എന്താ? നമ്മുടെ ശരീരത്തെ നമ്മൾ പല നാൾ വഴികളിലൂടെ നമ്മൾ മറ്റുള്ള പലർക്കും വേണ്ടി ഉപയോഗിച്ച്. അപ്പോൾ ഇന്നങ്ങനെയല്ല, അതെനിക്ക് മനസ്സിലായി. കാരണം എന്താ? മറ്റൊരു വ്യക്തിയെ എൻ്റേതാണെന്നുള്ളത് എൻ്റെ തീരുമാനം മാത്രമാണ്.
അപ്പോൾ ആ തീരുമാനം എൻ്റെ ഉള്ളിൽ അത് ഭയങ്കര സ്ട്രോങ് ആയിട്ട് ഇംപ്രിൻ്റ് ആയിട്ട് കിടക്കുന്നുണ്ട്. കാരണം എന്താ, 15 വർഷം അല്ലെങ്കിൽ 35-40 വർഷം അച്ഛനമ്മ എന്ന് വിളിച്ചവരെ മറ്റുള്ളവർ കൺട്രോൾ ചെയ്യുമ്പം നമ്മുടെ മാനസികാവസ്ഥ ആദ്യം തകരാറിലാവും. പക്ഷെ പിന്നെയാണ് നമുക്ക് മനസ്സിലായത്, ആഹാ, കാരണം വേറെ ഒന്നും ചെയ്യാനില്ല. ഞാൻ ചതിച്ചോ വഞ്ചിച്ചോ അല്ലെങ്കിൽ എൻ്റെ അച്ഛനോ അമ്മ പറയണത് പോലെ ഈ മതം പറയണത് പോലെ തിരിച്ച് അവരടുത്ത് ചെന്ന് അവരുടെ മുമ്പിൽ അഭിനയിച്ച് അവരെ ഞാൻ നന്നാക്കി, ആ പപ്പ ഞാൻ തിരിച്ചു വന്നാണ്, ഉമ്മ ഞാൻ തിരിച്ചു വന്നെന്ന് പറഞ്ഞിട്ട് അവർക്ക് പുതിയ ഒരു അടുത്ത വിഡ്ഢിത്തരം കൊടുത്ത് അവരെ വീണ്ടും ചതിക്കണതിനും എന്നെ ചതിക്കണതിനും പകരം ഞാനിങ്ങനെ നിന്നാൽ മതി, എൻ്റെ ഈ നിലനിൽപ്പ് മാത്രം മതി. മനസ്സിലായോ? ഇത് എല്ലാവർക്കും, കാരണം ഒരു മനുഷ്യൻ അവനെ തിരിച്ചറിഞ്ഞ് നിന്ന് കഴിഞ്ഞാൽ അത് എല്ലാവർക്കും പ്രയോജനമല്ലേ? മറിച്ച് ഞാൻ ഇന്ന മതത്തിലാണ്, എൻ്റെ മതമാണ് വലുതെന്നും പറഞ്ഞിട്ട് ഞാൻ ജീവിച്ചിട്ട് മറ്റുള്ളവർക്ക് എന്താ പ്രയോജനമുള്ളത്? നമ്മൾ ഓരോരുത്തരും നിലനിൽക്കുന്ന അവസ്ഥ ഏറ്റവും മഹത്തായതാണെന്ന് ഒരാൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ആ പവർ ഭയങ്കര പവറാ. നമുക്ക് ഓക്കെ, മാനസികമായിട്ട് പല പ്രശ്നങ്ങളും പലരുമായിട്ടുള്ള ബന്ധത്തിലുണ്ടായിണ്ടാവും, പലരും നമ്മളെ ആ ബന്ധം വെച്ചിട്ട് നിയന്ത്രിക്കണുണ്ടാവും. മനസ്സിലായോ? ഇപ്പം സ്വന്തം ഗേൾ ഫ്രണ്ട് ആണെങ്കിൽ അവൾ മറ്റൊരുത്തൻ്റെ കൂടെ പോയിട്ടും, അല്ലെങ്കിൽ ഭാര്യയാണെങ്കിലും നമ്മൾ അവരുടെ ഇൻസ്റ്റഗ്രാം നമ്മൾ അവരെ ചെക്ക് ചെയ്തുകൊണ്ടും ഇതെല്ലാം സ്വാഭാവികമാണ്. പക്ഷേ ഇതിനൊന്നും വാലിഡിറ്റി ഇല്ല. കാരണം നമ്മുടെ ക്വാളിറ്റിയിലും നമ്മുടെ സത്യസന്ധതയിലും നമ്മൾ നിൽക്കുമ്പം ഈ പറയണ മറ്റൊരാൾ നമ്മളെ കൺട്രോൾ ചെയ്യണ ഭാഗത്ത് നിന്ന് മാറാൻ വേണ്ടിയിട്ട് നമ്മൾ മദ്യമോ മയക്കുമരുന്നോ വേണ്ടാത്ത പരിപാടിക്കോ പോകൂല, നമുക്ക് നമ്മളിലൊരു ഉറപ്പുണ്ടെങ്കിൽ. മനസ്സിലായോ? അപ്പോൾ നമ്മൾ ആ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പം വീണ്ടും വീണ്ടും, കാരണം എന്തിനാ കള്ളുകുടിക്കണത്? ഓൾറെഡി ഒരു പ്രശ്നമുള്ളതുകൊണ്ടാണ്. ആ പ്രശ്നത്തിന് പകരം മറ്റൊരു പ്രശ്നമായിട്ട് നമ്മൾ മദ്യപിക്കുക, മയക്കുമരുന്ന് ഉപയോഗിക്കുക, പള്ളിയിൽ പോവുക, അമ്പലത്തിൽ പോവുകയോ ചെയ്ത് കഴിഞ്ഞാൽ അത് വീണ്ടും ഒരു പ്രശ്നമാണ്. കാരണം ഇങ്ങനെ ചെയ്യണ കുറേ കാര്യങ്ങൾ ഉള്ളത് കൊണ്ടാണ് ചില പ്രശ്നങ്ങൾ ശരീരത്തിലുണ്ടായത്. അത് മറയ്ക്കാൻ വേണ്ടിയിട്ട് പിന്നെയും മാനസികമായിട്ടുള്ളൊരു സങ്കല്പത്തിലേക്ക് പോകുമ്പോൾ പ്രശ്നമല്ലേ? ഇത് സിമ്പിൾ കോമൺ സെൻസ് അല്ലേ? അപ്പോൾ നമ്മൾ ആക്റ്റീവ് ആകുക, ഫുൾ ആക്റ്റീവ്, ഫുൾ പവർ. മനസ്സിലായോ? അത് എന്തും കണ്ടിട്ട് എക്സൈറ്റഡ് ആയിട്ടോ എന്തെങ്കിലും കിട്ടുമെന്ന് വിചാരിച്ചിട്ടോ ഒന്നുമല്ല, നമ്മൾ ഫുൾ ഓൺ. കാരണം എന്താ, നമ്മൾ ജീവിക്കണത് നമ്മളെ ജീവിതമല്ലേ. നമുക്ക് അവരോട് യാതൊരു തരത്തിലുള്ള ദേഷ്യവും ഇല്ല, നമുക്ക് ആരോടും പരിഭവമില്ല. We are rich with our life, അല്ലേ? അങ്ങനെയുള്ള ഒരവസ്ഥയിൽ നമ്മൾ ആരെങ്കിലും വിട്ടുപോയിനെങ്കിൽ ആർക്കാ നഷ്ടം? അല്ലെങ്കിൽ നമ്മൾക്ക് ആ സഹകരിക്കാൻ തയ്യാറായ ഒരു വ്യക്തിയുമായി സഹകരിക്കാത്തവർക്ക് മാത്രമേ നഷ്ടമുള്ളൂ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? വീണ്ടും നമ്മളെ റിഫൈൻ ചെയ്യുക. റിഫൈൻ ചെയ്ത് റിഫൈൻ ചെയ്ത് റിഫൈൻ ചെയ്ത് കൊണ്ടുവരുമ്പോൾ എന്തായാലും നമ്മൾ ഒരു മനുഷ്യന് പൂർണ്ണമായിട്ടുള്ള സ്വാതന്ത്ര്യം ലഭിക്കണമെങ്കിൽ ഒരാളോട് വെറുപ്പോ വിദ്വേഷമോ ഉണ്ടായാൽ നടക്കൂലല്ലോ. അപ്പം നമ്മളിലാ ഉള്ളിലുള്ള വെറുപ്പോ വിദ്വേഷമോ അയാൾ ഇങ്ങനെ ചെയ്യണ് അങ്ങനെ ചെയ്യണെന്നുള്ള പരാതിയും പരിഭവങ്ങളും മാറ്റിക്കഴിഞ്ഞാൽ നമ്മൾ പവർഫുള്ളായ ആ പവറല്ലേ എല്ലാവർക്കും വേണ്ടത്, അല്ലേ? അല്ലാതെ ഞാൻ സങ്കടപ്പെട്ട് ഞാൻ വിഷമിച്ച് അങ്ങനെയൊക്കെ പറയണത് അഹങ്കാരല്ലേ? കാരണം വിഷമിക്കാതിരിക്കാനും സങ്കടപ്പെടാതെയും പ്രവർത്തിക്കുന്ന ഒരവസ്ഥ നമ്മളിലെല്ലാവരിലും ഇല്ലേ? ഇതിന് ഞാൻ സ്ഥാനം കൊടുക്കാത്തതല്ലേ പ്രശ്നം? ഇത് ഭയങ്കര സിമ്പിൾ കേസാണ്, മനസ്സിലായോ? നമ്മളിനി തകർക്കും, അടിച്ച് പൊളിക്കും, മനസ്സിലായോ? ഒരു മനുഷ്യൻ കഷ്ടപ്പെടുന്ന ഒരു ഭാഗത്തേക്ക് ഇനി പോകൂല. കഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അവർ എന്തെങ്കിലും ആവാൻ വേണ്ടിയിട്ട് ശ്രമിക്കണവരും എന്തെങ്കിലും ആയി എന്ന് തോന്നുന്നവരും അല്ലെങ്കിൽ മറ്റുള്ളവർ എന്തൊക്കെയാണെന്ന് പറയണവരും മാത്രമേ കഷ്ടപ്പെടുള്ളൂ. ഇതായിക്കൊണ്ടിരിക്കുകയാണ്, അല്ലേ? നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കല്ലേ? എന്താണ് ഇതാക്കാനുള്ളത്? ഇത്രയും കാലം നമ്മളെ ഭയപ്പെടുത്തിയ കാര്യങ്ങൾ ശരീരത്തിൽ നിന്ന് എടുത്തു മാറ്റിക്കഴിഞ്ഞാൽ ആഹാ ആഹാ ആഹാ.